ഒരുപാട് മലയാളി പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട താരമായിരുന്നു ഉപ്പും മുളകിലെ സിദ്ധാർത്ഥ് പ്രഭു. തട്ടിയും മുട്ടിയും എന്ന പരമ്പരയ്ക്ക് ശേഷം വളരെ കഷ്ടപ്പെട്ട് നേടിയ ഒരു അവസരം കൂടിയായിരുന്നു സിദ്ധാർത്ഥിന്. എന്നാൽ അതെല്ലാം ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാതായി. സിദ്ധാർത്ഥ് പ്രഭു വാഹനമിടിച്ച ആൾ മരിച്ചതോടുകൂടി ഇപ്പോഴിതാ സിദ്ധാർത്ഥ് പ്രഭുവിനെ ഉപ്പും മുളകിൽ നിന്നും പിരിച്ചുവിട്ടിരിക്കുന്നു എന്ന രീതിയിലാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. നിലവിൽ ഉപ്പും മുളകിൽ ലച്ചുവിന്റെ ഭർത്താവായിട്ടാണ് സിദ്ധാർത്ഥ് പ്രഭു അഭിനയിക്കുന്നത്. നല്ല രീതിയിലുള്ള അഭിനയമായിരുന്നു സിദ്ധാർത്ഥ് കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടവുമാണ്. എന്നാൽ ഈ ഒരു വിഷയം തന്നെ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, സിദ്ധാർത്ഥ് പ്രഭുവിന് ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഈ ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ചാനലുകാർ എന്തായാലും സിദ്ധാർത്ഥിനെ വീണ്ടും വിളിക്കുകയില്ല. എന്നാൽ മലയാളികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ഒരു കഥാപാത്രത്തെ പെട്ടെന്ന് മാറ്റുന്നത് കൊണ്ട് തന്നെ മലയാളികളും ഏറെ ദുഃഖത്തിൽ തന്നെയാണ്. സിദ്ധാർത്ഥിനെ എങ്ങനെയെങ്കിലും ചാനലിൽ തിരിച്ചു കൊണ്ടുവരണമെന്ന് ഒരുപാട് പേർ കമന്റുമായി രംഗത്ത് വരികയാണ്. പക്ഷേ ചാനലുകാർക്ക് പരമ്പരയുമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥിന് പകരം മറ്റൊരാളായിരിക്കും ഇനി ലച്ചുവിന്റെ ഭർത്താവായി ഉപ്പുമുളകിലേക്ക് എത്തുന്നത്. അതേസമയം സിദ്ധാർത്ഥ് പ്രഭു നശിപ്പിച്ചതാവട്ടെ ഒരു കുടുംബത്തിന്റെ അത്താണിയാണ്. അദ്ദേഹം മാത്രമാണ് ആ കുടുംബത്തിലെ ഏക ആശ്രയം. ലോട്ടറി വീട്ടിൽ കിട്ടുന്ന പണം കൊണ്ടാണ് ആ കുടുംബം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇനി അത് നിലച്ചിരിക്കുകയാണ്. ആ കുടുംബം ഇനി എങ്ങനെ കഴിയുമെന്നറിയില്ല. ആ ഒരവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആ കുടുംബത്തിനും സിദ്ധാർത്ഥിനും എന്തായാലും നഷ്ടപരിഹാരം നൽകണമെന്നുള്ള കമന്റുകളും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്.